35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
മണിക്കൂർ 1.25 മണിക്കൂർ മതിയായിരുന്നു. ഇപ്പൊ ചുരുങ്ങിയ 2 മണിക്കൂർ കാണണം മലപ്പുറത്തുനിന്ന് കോഴിക്കോട്ടെത്താൻ. അതാണ് സ്ഥിതി. എല്ലായിടത്തും സ്ഥിതിയാണ്. എവിടേക്ക് പോവുകയാണെങ്കിലും മോങ്ങത്തും മൊറിയൂരും ഒക്കെ അനുഭവപ്പെടുന്ന പിന്നെ ട്രാഫിക് ജാം. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ പറയും വേണ്ട, എല്ലായിടത്തും. ഇവിടുന്ന് അങ്ങോട്ട് പെരിന്തൽമണ്ണ റോട്ടിൽ പോയാൽ മക്കരപ്പറമ്പ് സ്ഥിരമായിട്ട് ജാമാണ്. അരീക്കോട് റോട്ടിൽ പോയപ്പോൾ കുറച്ച് റോഡൊക്കെ ഉഷാറായതുകൊണ്ട് വലിയ ജാമില്ല. കാവനൂരൊക്കെ എപ്പോഴും പ്രശ്നമായി. അങ്ങനെ എല്ലായിടത്തും. പിന്നെ മഞ്ചേരി നെല്ലിപ്പറമ്പ് വരെ പറയും വേണ്ട, ഒരു അരമണിക്കൂർ വേണം. ഇത്തിവാക്ക് ഇല്ലല്ലോ, അരമണിക്കൂർ കാണണം മഞ്ചേരി നെല്ലിപ്പറമ്പ് എത്ര. അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേറെ റോഡിന്റെ ഭാഗമായതുകൊണ്ട് അങ്ങനെ പോകും. അപ്പൊ ഇതാണ് സ്ഥിതി. അപ്പൊ എവിടെ നമുക്ക് സമയം കണക്കാക്കി പോകാൻ പറ്റില്ല. എന്നാൽ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കുറവില്ല. ഈ വാഹനമൊക്കെ റോട്ടിൽ ഇറങ്ങും. അപ്പൊ ജനങ്ങൾക്കിപ്പോ സ്വന്തമായി വാഹനം വാങ്ങിക്കാൻ കഴിവുള്ളവർക്ക് പോലും സമയത്ത് കുറച്ചുകൂടി എത്താൻ നല്ലത് ഈ ബസ് പോവാൻ. എന്നാൽ അത്ര ബുദ്ധിമുട്ടില്ല. കാരണം ഈ വാഹനം കൂടുമ്പോഴാണല്ലോ ട്രാഫിക് ജാം വരുന്നത്. അപ്പൊ വീട്ടിലെ വാഹനക്കാടെ വെച്ചിട്ട് ചില ആളുകളൊക്കെ അങ്ങനെയാണ്. സ്വന്തമായി കാറുള്ളവർ പോലും എനിക്കറിയാം, കോഴിക്കോട്ടേക്ക് പോകാൻ പലരും കാറൊക്കെ നിർത്തിയിട്ട് ബസ്സിലാണ് പോകുന്നത്. കാരണം ഈ ട്രാഫിക് ജാം ആലോചിച്ചിട്ട് അത് സൗകര്യമാണ്. അപ്പൊ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ യാത്രയാണ്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസമായിരുന്നു ഗവൺമെന്റും കൊടുക്കും. അപ്പൊ അവിടെ ഒരു ചർച്ച വന്നിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാവും. ഇവിടെ വന്നപ്പോ തന്നെ ആശങ്ക പറഞ്ഞു, എങ്ങനെയാണ് നമ്മൾ ടൈം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്ന്. പിന്നെ ബാക്കി ചില കാര്യങ്ങളൊക്കെ വലിയ ആധികാരികമായിട്ട് ലത്തീഫാക്ക നിങ്ങളോട് പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അതിൽ പറയാനുള്ളത്. ഉറപ്പാ ഒരു കോടതി പോയി അത് സ്റ്റേ ചെയ്താൽ കഴിഞ്ഞില്ല. പിന്നെ രണ്ടാമത്തെ വേണ്ടേ, പിന്നെ രണ്ടാമത് കലക്ടർ ആക്കിയ മീറ്റിംഗ് കൂടിയിട്ട് വേണ്ടേ. അപ്പൊ ഇതാണ് ഇതിലെ വിഷയം. പിന്നെ ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളുണ്ട്. അതൊക്കെ കൂടി ചർച്ച ചെയ്തിട്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ വിളിച്ചത് ഇതിന് മാത്രമാണ്. ഞാൻ ടാക്സ് കൊടുക്കണം, കുട്ടികളെ ഞാൻ ചാർജ് കൊടുക്കണം ഒന്നും ഇവിടെ പറയണം. അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഇവിടുത്തെ വിഷയം ഈ ഒരു വിഷയത്തിന്റെ ഒരു ഊന്നലാണ്. അല്ല നമ്മളെവിടെയും ചർച്ച കാട് കയറി കാട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ റോഡ് കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം, അതൊക്കെ മട്ടത്തിൽ നടക്കും. അല്ല അതിനെ പറയാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ പോയി വയനാട്ടിലാണ് പോയി നോക്കണ്ടേ. ഒരിടങ്ങേറ് അത് കുത്തി വെച്ചിട്ടിന്റെ ഇടങ്ങേറ്. ഞാനവിടെ മൂന്നാഴ്ചയായിട്ട് ഉണ്ട്. അപ്പൊ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ട്. അതൊക്കെ എന്തിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, ഇതാണ് പറയാനുള്ളത്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല ഒരു തീരുമാനത്തിലെത്താം. നല്ലൊരു പദ്ധതിയാണ്. ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് വണ്ടി വേണം. പക്ഷെ ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് എന്താ വെച്ചാല് പണ്ടൊക്കെ ഒരു ബസ്സാണ് വരണം. ആ ഒരു ബസ് വന്ന് അടുത്ത ബസ്സിൽ കാത്ത് ഇന്ന ബസ് 15 മിനിറ്റ് വരും, ഇന്ന ബസ് ഇത്ര മിനിറ്റ് വരും, ടിക്കറ്റ് സ്റ്റോപ്പ് വരും. അത് മുമ്പത്തെ കാലങ്ങളൊക്കെ. ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാവരുടെ പേരിലും മോട്ടോർ സൈക്കിൾ ഉണ്ട്, എല്ലാവരുടെ പേരിലും ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാവരുടെ പേരിലും അത്യാവശ്യം അത് ഒരു ഏതൊരാളുടെ പേരിലും ഇല്ലാത്തല്ല. അപ്പൊ ഗ്രാമീണ മേഖലയിൽ കൂടി ബസ്സൊക്കെ വരുമ്പോ ആറാണ് അഞ്ചാറ് കയറാണ്. ഞാൻ ഈ ഗ്രാമവണ്ടി ഞങ്ങളുടെ പഞ്ചായത്തില് ഗ്രാമവണ്ടി ഉണ്ട്. അതിന്റെ ഒരു റിമോട്ട് ഏരിയയിൽ ആ വണ്ടിയാറെ ഞാൻ തന്നെ റൂട്ടുണ്ടാക്കി കൊടുത്തു. ബസ്സിലെ ആള് കയറണ്ടേ, ബസ്സിലെ ആള് കയറണ്ടേ? അപ്പൊ എല്ലാം ഇപ്പൊ ആവേശക്കാരുണ്ടാവും, ബസ് എടുത്തുകാണ്ട് ഉഷാറാക്കാൻ കുഴപ്പമൊന്നുമില്ല, കൂടി കണ്ടാൽ മതി സിനിമ. അപ്പൊ ഇതുകൂടി നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ആലോചിക്കും. ഞാനതിന്റെ നെഗറ്റീവ് ആലോചിക്കണം, ഞാനതിന്റെ പോസിറ്റീവും അതിന്റെ നെഗറ്റീവും രണ്ടും ആലോചിച്ചോളൂ, അത് ആലോചിച്ചോളൂ. എന്നിട്ട് അതിനനുസരിച്ച് ഒരു തീരുമാനം ഉണ്ടാവും. സംഗതി പറഞ്ഞാല് പിന്നെ അവനാ ഡ്രൈവറും അവനാ കണ്ടക്ടറും ആണ്, അതിനെ നടക്കുകയുള്ളൂ. അതും കൂടി എനിക്ക് നോക്കിക്കോളൂ. ഈ ചെറിയ ബസ്സൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ട്. പിന്നെ ഉപയോഗ സ്കൂളിന് മുമ്പിലൊക്കെ ഞാൻ പറയില്ല, അത് പറഞ്ഞ സ്ഥിതി ഞാൻ പറയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ആ കാര്യങ്ങൾക്ക് ഒരു ചർച്ച നല്ല രീതിയിൽ നടക്കട്ടെ, അതിന് തുടക്കം കുറിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ശരി.
അഭിഭാഷകര് ഹൈക്കോടതിയിൽ നിന്നൊക്കെ വന്ന് നീണ്ട ആർഗ്യുമെന്റ് നടത്തി. അത് കേരള ഹൈക്കോടതിയിലെ വിധി, സുപ്രീം കോടതിയിലെ വിധിയൊക്കെ വെച്ച് നീണ്ട ആർഗ്യുമെന്റ് നടത്തി. അതിന് ശേഷമാണ് ഒരു തീരുമാനം RTA എടുക്കുക. അങ്ങനെ നടന്നു പോകുന്നത്. അപ്പോ ഒരു വിഭാഗം പിന്നെ അപ്പോ പിന്നെ റൂട്ടിന് വേണ്ടി ചിലപ്പോ നമ്മളെ അപ്പോ ഒരുപാട് വക്കീൽമാരുണ്ടാവും. അവരൊക്കെ ഓരോരുത്തർ ഏൽപ്പിക്കുക, ടൈമിംഗ് കോൺഫറൻസ് വേണം, അവിടെ ഒരാവശ്യമില്ലാത്തതാണ്, തീരെ കൊടുക്കരുത് എന്ന് പറയും. അത് ക്വാളിഫിക്കേഷൻ ഒരുപാടാണ് അല്ലേ? സെക്ടർ ക്വാളിഫിക്കേഷൻ, അതായത് പിന്നെ റോട്ടില് ഈ റോഡിൽ അവർക്ക് ഓഫീസുണ്ട്, വർക്ക്ഷോപ്പുണ്ട്, സെക്ടർ ക്വാളിഫിക്കേഷൻ ഉണ്ട്, വീടുണ്ട്, അങ്ങനെ നല്ല ലൈസൻസിന്റെ പുതിയ വണ്ടിയുണ്ട്, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയുണ്ട് എന്നുള്ള ക്വാളിഫിക്കേഷനൊക്കെ പറയും. അപ്പൊ മറ്റേ ആള്, എതിർക്കുന്ന ആള് പറയുക അവരെല്ലാം റൂട്ട് പിന്നെ വീട് ഒരേയാണ്, അല്ലെങ്കിൽ അവരിന്റെ അത്ര മറ്റേ ക്വാളി. അങ്ങനെ ഈ രണ്ടും കേട്ടിട്ട്, വാദം കേട്ടിട്ട് അവസാനം RTA ഒരു വിധി പറയാ. അങ്ങനെ ഹൈക്കോടതിയിലെ പ്രഗത്ഭരായ അഭിഭാഷകർ രണ്ട് ഭാഗത്ത് ഇരുന്ന് ദീർഘമായ വാദപ്രതിവാദങ്ങൾ നടത്തി. പക്ഷെ ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല അല്ലേ? 88-ന് ശേഷം ഈ ആക്ട്, മോട്ടോർ വെഹിക്കിൾ ആക്ട് മാറ്റം വന്നതോടുകൂടി RTA മെല്ലെ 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 അത് ഉണ്ടെങ്കിലും അതില്ലാത്ത ഇതിലാണ് പോകുന്നത്. അപ്പൊ എന്തായെന്ന് വെച്ചാൽ അന്ന്
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.